മിനിമാസ്റ്റ് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇതിനകം ഈ ഡിവിഷനിലെ വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ, പൂക്കോട്ടുകാവ് പ്രദേശങ്ങളിലേക്ക് 35 ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഇത്രയും മിനിമാസ്റ്റ് ലൈറ്റുകൾക്കായി 70 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ചോലക്കുന്ന്, ആട്ടുതലപ്പുര, ആത്രാട്ടുപറമ്പ്, കാനാട്ടുതൊടി, കാവുങ്കൽത്തൊടി പ്രദേശങ്ങളിൽ സ്ഥാപിച്ച ലൈറ്റുകൾ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായിരുന്നു.
പക്ഷേ നിയമം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നിയമം ഉണ്ടായതുകൊണ്ട് നമുക്ക് സൗകര്യങ്ങൾ ഉണ്ടാവില്ലല്ലോ, പണം ഉണ്ടാവില്ലല്ലോ. അപ്പൊ 96-ൽ അധികാരത്തോടൊപ്പം പഞ്ചായത്തുകൾക്ക് പണം നൽകാനുള്ള ജനകീയ ആസൂത്രണ പദ്ധതി കേരളത്തിൽ അന്നത്തെ സർക്കാർ നടപ്പിലാക്കി. അന്ന് ശ്രീ ഇ കെ നായനാരായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വകുപ്പിന്റെ മന്ത്രിയായിട്ട് അന്ന് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അവരെല്ലാം ചേർന്ന് കേരളത്തിലൊരു വികസന നയം രൂപപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്, ഒരു ഇടതുപക്ഷ വികസന നയം ഈ കേരളത്തിൽ രൂപപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് 996-ൽ ജനകീയ ആസൂത്രണ പദ്ധതി നമ്മുടെ നാട്ടിൽ നടപ്പിലായത്. 996-ൽ ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലാക്കിയ കാലത്തും ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് 29 കൊല്ലം പിന്നിട്ടപ്പോ ജനകീയ ആസൂത്രണ പദ്ധതി നമ്മുടെ നാടിന്റെ മുഖച്ഛായ ആകെ മാറ്റി. എല്ലാ നാട്ടിടവഴികളും ഗ്രാമീണ റോഡുകളായി. ഒന്നുകിൽ ടാറിട്ട റോഡായി, അല്ലെങ്കിൽ കോൺക്രീറ്റ് റോഡായി. എല്ലാ വീട്ടുപടിക്കലേക്കും ഏതാണ്ട് വണ്ടി എത്താവുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ റോഡിന്റെ വികസന രംഗത്ത് നമുക്കുണ്ടായി. വലിയ വലിയ റോഡുകളൊക്കെ നല്ല നന്നായി. വളരെ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ. അതിന്റെ ഭാഗമായിട്ട് വാഹനങ്ങൾ വരാനും പോക്ക് വരാനുള്ള വലിയ സൗകര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. ഇത്രമേൽ അധികാരങ്ങളും പണവും നൽകുന്ന ഒരു സർക്കാർ സംവിധാനം നമ്മുടെ സംസ്ഥാനം നിലനിന്ന് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്.
ഗ്രാമപഞ്ചായത്ത് vice president M Sukumaran, M K Dwarakanathan, Girija, Sumathi, B Rajesh, M K Devi, V C Unnikrishnan, A P Kelu, Sujith എന്നിവർ സംസാരിച്ചു. വലമ്പിലിമംഗലത്ത് ചോലക്കുന്നിൽ 100 വയസ്സ് പിന്നിട്ട സേവ്യർ ചാക്കോച്ചൻ ലൈറ്റിന്റെ ഉദ്ഘാടനം സംയുക്തമായി നിർവഹിച്ചത് ശ്രദ്ധേയമായി.